പോലീസിനെ വട്ടം ചുറ്റിച്ച മോഷ്ടാവ് ഓടയിൽ ഒളിച്ചെങ്കിലും അഗ്നിരക്ഷാസേനയെത്തി സാഹസികമായി പുറത്തിറക്കി പോലീസിന് കൈമാറി. നാടകീയമായ ഈ സംഭവം നടന്നത് കായംകുളത്താണ്.
കായംകുളത്താണ് നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറിയത്. പോലീസിനെ വട്ടം ചുറ്റിച്ച മോഷ്ടാവ് ഒടുവിൽ ഓടയിൽ ഒളിച്ചെങ്കിലും അഗ്നിരക്ഷാസേനയെത്തി സാഹസികമായി ഇയാളെ പിടികൂടി പുറത്തെത്തിച്ച് പോലീസിന് കൈമാറുകയായിരുന്നു. kayamkulam റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഓടയ്ക്കടുത്തായിരുന്നു നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറിയത്. kayamkulam റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള വിവിധ വീടുകളിൽ മോഷണ ശ്രമം നടത്തിയ മോഷ്ടാവ് പോലീസിനെ കണ്ട് ഓടി ഓടയിൽ ഒളിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് അഗ്നിരക്ഷാസേനയെ വിവരം അറിയിച്ചു. kayamkulam അഗ്നിരക്ഷാ നിലയത്തിലെ സേനാംഗങ്ങളെത്തി ഓടയുടെ സ്ലാബ് പൊളിച്ചു മാറ്റുന്നതിനിടയിൽ മോഷ്ടാവ് വീണ്ടും ഓടയുടെ കൂടുതൽ ഉള്ളിലേക്ക് കയറി. എന്നാൽ ആളിനെ അങ്ങനെ അങ്ങ് വിടാൻ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ തയ്യാറായില്ല. അവർ ഉടൻ തന്നെ ഓക്സിജൻ സിലിണ്ടറിന്റെ സഹായത്തോടെ ഓടയ്ക്കുള്ളിൽ കയറി അതിസാഹസികമായി മോഷ്ടാവിനെ പിടികൂടി പുറത്തെടുക്കുകയായിരുന്നു. തുടർന്ന് പോലീസിന് കൈമാറുകയും ചെയ്തു. അഗ്നിരക്ഷാസേന ഗ്രേഡ് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ഹരീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഫയർ ഓഫീസർമാരായ മുകേഷ്, വിപിൻ, രാജഗോപാൽ, ഷിജു ടി സാം, ദിനേശ്, സജിൻ എന്നിവരടങ്ങുന്ന സംഘമാണ് മോഷ്ടാവിനെ രക്ഷിച്ച് ഓടയ്ക്ക് പുറത്ത് എത്തിച്ചത്. തമിഴ്നാട് സ്വദേശിയാണ് മോഷ്ടാവ്. C D net news, Kayamkulam.